ഒമാൻ പര്യടനത്തിലെ ആദ്യ മത്സരത്തിൽ ഗംഭീര വിജയവുമായി കേരള ടീം തന്നെ എത്തുകയാണ്. ഒമാൻ ചെയർമാൻസ് ഇലവൻ നാല് വിക്കറ്റിനാണ് കേരളം തോൽപ്പിച്ചത്. ഒമാൻ ടീം ഉയർത്തിയ കൂറ്റൻ സ്കോർ മറികടന്നായിരുന്നു കേരളത്തിന്റെ മിന്നുന്ന വിജയം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇത് കേരളത്തിന്റെ ഒരു അഭിമാന നിമിഷം തന്നെയായിരുന്നു. കേരളത്തിന്റെ ചുണക്കുട്ടികൾ നിരന്ന ആ ബാറ്റിംഗ് നിര തന്നെയായിരുന്നു അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ചെയർമാൻസ് ഇലവൻ അൻപത് ഓവറിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസിന് പുറത്താവുകയായിരുന്നു. മറുപടിക്ക് ബാറ്റിംഗിന് ഇറങ്ങിയ കേരളം അഞ്ച് പന്തുകൾ ബാക്കി നിൽക്കെ ഇവർ ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്തു. സെഞ്ചുറി അടിച്ച റോഹൻ കുന്നുമ്മലിന്റെയും അർദ്ധ സെഞ്ചുറികൾ നേടിയ സൽമാൻ നിസാറിന്റെയും ഷോൺ റോജറുടെയും ബാറ്റിംഗ് മികവാണ് കേരളത്തിന് വിജയമായത് എന്ന് തന്നെ പറയാം. സഞ്ജുവിന് ശേഷം കേരളത്തിൽ നിന്ന് വീണ്ടും എടുത്തു കേൾക്കുന്ന പേരായി മാറുകയാണ് റോഹന്റെ പേര്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ടീമിന് ഓപ്പണർമാർ നൽകിയ മികച്ച തുടക്കമാണ് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. ജതീന്ദർ സിംഗും അമീർ ഖലീമും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നൂറ്റി മുപ്പത്തേഴ് റൺസ് പിറന്നു. ജതീന്ദർ സിംഗിന് തന്നെ നൂറ്റി മുപ്പത്തി ആറ് പന്തുകളിൽ നൂറ്റി അൻപതും അമീർ ഖലീം അറുപത്തെട്ട് പന്തുകളിൽ എഴുപത്തിമൂന്ന് റൺസും നേടി. എന്നാൽ അമീർ പുറത്തായതിനു ശേഷം എത്തിയ ഒമാൻ ബാറ്റർമാർക്ക് വലിയ സ്കോർ നേടാനായില്ല. ശക്തമായി തിരിച്ചു വന്ന കേരള ബൗളർമാർ ഒമാന്റെ സ്കോർ മുന്നൂറ്റി ഇരുപത്തിയാറിൽ ഒതുക്കി.